നമ്മുടെ അമ്മക്കുഞ്ഞിൻ്റെ പിറന്നാളാട്ടോ, ആഗസ്റ്റ് മുപ്പത്തൊന്ന്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ മോദകം ഉണ്ടാക്കി അമ്മനെ മധുരം കഴിപ്പിച്ചു. വിളിച്ച് ചുന്ദരി കുട്ടിയായിട്ട് അല്ലേ? പിറന്നാളാണ്, പിറന്നാളല്ലല്ലേ, ബർത്ത്ഡേ ആണല്ലേ, ജനിച്ച ദിവസം.
അതെ.
ഹാപ്പി ബർത്ത്ഡേ അമ്മക്കുഞ്ഞാ. അവനെ കുളിച്ചൊരുങ്ങി ചുന്ദരി കുട്ടിയായിട്ടിരിക്കണം എൻ്റെ അമ്മക്കുഞ്ഞ്.
ഉം.
ദേ അമ്മക്കുഞ്ഞിന് അമ്മക്കുഞ്ഞിന് എന്താണ് ഏ ഇന്ന് പിറന്നാളല്ല, ജനിച്ച ദിവസമാണ്.
നല്ല ഉടുപ്പ്.
പിറന്നാള് വരാൻ പോണു സെപ്റ്റംബർ പതിനൊന്നിന്. ചിങ്ങത്തിലെ തൃക്കേട്ടയാണ് അമ്മ അല്ലേ?
അതെ.
ചിങ്ങത്തിലെ തൃക്കേട്ടയാണ്. ഇപ്പം ഇന്ന് ജനിച്ച ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് എൻ്റെ അമ്മക്കുഞ്ഞ് ജനിച്ചത്. ഇന്ന് വീട് അമ്മക്കുഞ്ഞിന്റെ ചുന്തിരി കുഞ്ഞിന്റെ പിറന്നാളായിട്ട് ഏഹ് ഇവിടെ ആരൊക്കെയാ വന്നിരിക്കണത്? ഇതേ പുതിയ ഗണേശനും ഇന്ന് തന്നെയാ ജനിച്ചത് അല്ലേ?
അതെ.
കംപ്ലീറ്റ് ആയത് ഇന്നാണ്. ഭദ്രവാൾ ഇന്നാണ് റെഡി ആയത്. കിരീടങ്ങളൊക്കെ കുറച്ച് ദിവസം മുമ്പ് എല്ലാം റെഡിയായി അല്ലേ?
അതെ മോനെ.
അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇതേ അമ്മക്കുഞ്ഞിന് കാഴ്ച വെച്ചു. ഗണേശനും തങ്കവാള് അമ്മക്കുഞ്ഞിന്റെ സ്വന്തമാണ് അല്ലേ? അമ്മയുടെ ബീഡേ സ്പെഷ്യലായിട്ട് രാവിലെ ദോശ, പനീർ കറി, ചമ്മന്തി ഉണ്ടായിരുന്നു, ഇഞ്ചിക്കറി, അമ്മക്കുഞ്ഞിന്റെ പായസം. അമ്മക്കുഞ്ഞാ ദേ ബീട്രൂട്ട് വട,
ആ, നന്നല്ലേ.
ദേ ചോറായി, കൂട്ടാന്, ചമ്മന്തി, പായസം. അമ്മക്കുഞ്ഞിന്റെ എല്ലാ സ്പെഷ്യലും എന്താ ഇവിടെ റെഡി ആയിട്ടിരിക്കണം കേട്ടാ.
ആ, ശരി.
ദേ ചായയായി, നല്ല ചൂട് ദോശ, പനീർ കറി കേട്ടാ, ചമ്മന്തി, ഇഞ്ചി അച്ചാറ്. ഉണ്ടോ ആവേ?
നല്ലതാണ്.
ആ അമ്മക്കുഞ്ഞിൻ്റെ ജനിച്ച ദിവസം ആഗസ്റ്റ് മുപ്പത്തൊന്നിന് തന്നെയാണ് നമ്മുടെ ഗണേശനും ഇവിടെ കംപ്ലീറ്റ് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ജന്മദിനം ഇത്ര ആഘോഷിച്ചത്. സാധാരണ പിറന്നാളാണ് ആഘോഷിക്കണത്. ഇന്ന് ജന്മദിനം ആഘോഷിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഗണേശനും ഇത്രയും കിരീടം തങ്കവാളും എല്ലാം ഒരുമിച്ച് റെഡിയായി. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ജന്മദിനം ആഘോഷിക്കണമെന്ന്. സാധാരണ പിറന്നാൾ മാത്രമാണ് ആഘോഷിക്കണത്. അപ്പോൾ ജന്മദിനം അമ്മ ആഘോഷിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ഗണേശനും വീട്ടിൽ വന്നതല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഘോഷിച്ചതാണ്. അപ്പം എന്തായാലും ഈ കിരീടത്തിൻ്റെ മേക്കിംഗ് വീഡിയോ ഇട്ട പോലെ തന്നെ നമ്മുടെ ഗണേശൻ കുഞ്ഞ്, അതായത് ഗണപതി കുഞ്ഞിൻ്റെ മേക്കിംഗ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ബ്ലെസ്സിങ്സ് സപ്പോർട്ടും തീർച്ചയായും ഉണ്ടാകണം. സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ അമ്മക്കുഞ്ഞിന് ഒരായിരം ജന്മദിനാശംസകൾ. ഓം ശാന്തി.